അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ സിയാറത്ത് യാത്ര തെയ്യോട്ടിച്ചിറ കമ്മു സൂഫി റളിയല്ലാഹു അൻഹു എന്ന കമാലുദ്ദീൻ റഹ്മത്തുള്ളാഹി അലി മഹാനവറുകളുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക്. മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും അതിർത്തി സ്ഥലങ്ങളായ തെയ്യോട്ടിച്ചിറ എന്ന സ്ഥലത്താണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനായ കുത്തുബുസമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് ജീവിച്ച മഹാനായ സൂഫി വര്യനായിരുന്നു തെയ്യോട്ടിച്ചിറ കമ്മു സൂഫി റളിയല്ലാഹു അൻഹു. തെയ്യോട്ടിച്ചിറ പള്ളി തുടക്കം മുതലേ സത്യം ചെയ്യുന്ന പള്ളി എന്ന പേരിലും അറിയപ്പെടുന്നു. ആളുകൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, മോഷണം നടന്നത്, കുടുംബ പ്രശ്നങ്ങൾ, ഭൂമി തർക്കങ്ങൾ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഇരു കൂട്ടരും ഇവിടത്തേക്ക് സത്യം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കും. കളവ് പറഞ്ഞവർക്ക് അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ജാതിമത ഭേദമന്യേ സകലരും ഇവിടം വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് മറ്റൊരു മക്ബറയും കാണാൻ സാധിക്കും. സഹീദ് അബ്ദുറഹിമാൻ എന്ന അവറാംകുട്ടി എന്ന മഹാനവറുകളുടെ മക്ബറയും നമുക്ക് കാണാൻ സാധിക്കും. തെയ്യോട്ടിച്ചിറ കമ്മു സൂഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയാണ് ആ കാണുന്നത്. മഹാനവറുകൾ വഫാത്തായതിന് ശേഷം മഹാനവറുകളുടെ ഖബറിന്മേൽ ഒരു ചെറിയ ചെടി വെക്കുകയും ആ ചെടി വളർന്ന് വളർന്ന് വലുതായി അത് ഒരു മരം പോലെ ആയതും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. തമിഴ്നാട് ഏർവാടി ഭാഗത്തേക്ക് സിയാറത്തിന് പോകുന്ന ഒട്ടനവധി ആളുകൾ ഇവിടം വന്ന് സിയാറത്ത് ചെയ്തിട്ടാണ് തമിഴ്നാട്ടിലേക്ക് പോകല് എന്നും കൂടി അറിയാൻ കഴിഞ്ഞു. ഈ കാണുന്നതാണ് അബ്ദുറഹിമാൻ എന്ന അവറാൻകുട്ടി മഹാനവറുകളുടെ മക്ബറ. ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാരണങ്ങൾ, സിഹിർ പോലത്തെ രോഗങ്ങൾ എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്ക് മഹാനവറുകളുടെ അടുത്ത് ചെന്ന് സിയാറത്ത് ചെയ്താൽ അതിന് ഏറ്റവും വലിയ ഫലം തന്നെയാണ് എന്നും അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. ദിനേന ഒട്ടനവധി ആളുകളാണ് മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടത്തേക്ക് എത്താറുള്ളത്. പല സ്ഥലങ്ങളിൽ നിന്നും സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ ചെയ്യണോ? സുഖല്ലേ? സിയാറത്തിന് വന്നാ? അൽഹംദുലില്ലാ. എവിടുന്നാണ്? വളാഞ്ചേരിന്നാ സിയാറത്തിന് വന്നാ? ഇൻഷാ അല്ലാ. ആരൊക്കെ ഒരു വണ്ടിയിൽ ഫുൾ ആളാ? ഇൻഷാ അല്ലാ. ഉം.
ഒട്ടനവധി അത്ഭുതങ്ങൾ കാണിച്ച സൂഫി വാര്യനാണ് മഹാനായ തെയ്യോട്ടിച്ചിറ കമ്മു സൂഫി റളിയല്ലാഹു അൻഹു. ഏത് പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും മഹാനവറുകളെ സിയാറത്ത് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ അക്ജാഹ് ബറക്കത്ത് കൊണ്ട് ആ കാര്യങ്ങൾക്ക് പരിഹാരം നൽകപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായവരുടെ അക്ജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോകം അള്ളാഹു സുഖപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം Aflu K M K media YouTube channel സ്നേഹപൂർവം.